ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പെപ്പർ ചിക്കൻ കറിയാണ്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇത് നമുക്ക് അപ്പം, ഇടിയപ്പം, പ്രത്യേകിച്ച് പത്തിരിയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഈ പെപ്പർ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ആദ്യം നന്നായിട്ട് കഴുകുക. അതിന് ശേഷം ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. പക്ഷേ ചെറിയ പീസാകുമ്പോൾ കുറച്ചും കൂടി മസാല ഉള്ളിലോട്ട് നല്ലോണം പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പോൾ ഇത്രയാണ് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് ഇതെല്ലാം ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർക്കാം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇതൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് കറിയാക്കാം. ഇപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ സവോള ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി. പിന്നെ ഇഞ്ചി വേണം. ഇതൊരു ഒരു ഇഞ്ച് നീളമുള്ളൊരു കഷ്ണമാണ്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി വേണം. ഞാനെടുത്തിരിക്കുന്നത് കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു ചെറിയ പച്ചമുളക്. പച്ചമുളക് ഒരു ചെറുതെടുത്താൽ മതി, കാരണം നമ്മൾ കുരുമുളക് പൊടിയും കുരുമുളക് ചതച്ചതും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് കൂടിപ്പോയി കഴിഞ്ഞാൽ നല്ല എരിവാവും. പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചിട്ടാണ് നമ്മൾ കറിയിൽ ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. കുരുമുളക് ചതച്ചത് തന്നെ എടുക്കണം, ഇതിന് പകരം പൊടി എടുക്കരുത്. ചതച്ചതിനാണ് പൊടിയിനേക്കാളും കുറച്ചും കൂടി ഫ്ലേവർ ഉള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു പട്ട, രണ്ട് ഏലക്ക, നാല് ഗ്രാമ്പു, കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാൽ, പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും വേണം. ആവശ്യത്തിന് ഉപ്പും വേണം, എണ്ണയും വേണം. ഈ പൊടികളുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കറിയാക്കിയെടുക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതൊരു നാടൻ കറിയല്ലേ, നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഈ എണ്ണ ആദ്യം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സവോള സ്ലൈസ് ചെയ്ത് വെച്ചതും ചേർക്കാം.
ഈ സവോള ഇനി നന്നായിട്ടൊന്ന് നിറം മാറി വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഇപ്പോൾ സവോള ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് പച്ചമുളക് ചേർക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്, അതും ചേർക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം നന്നായിട്ട് മാറണം. സവോളയുടെയും നിറം നന്നായിട്ടൊന്ന് മാറി വരണം. അതുവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവോള കണ്ടോ, നന്നായിട്ട് നിറം മാറിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഈ തക്കാളി ഇനി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്യണം. ഒരു ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും തക്കാളി നന്നായിട്ട് വെന്ത് വരും. ഞാനത് അടച്ചു വെക്കുവാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഈ തക്കാളി വേവിക്കുമ്പോൾ വെള്ളം ചേർക്കാതെ വേണം വേവിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ പൊടികൾ ചേർക്കുമ്പോൾ വെള്ളം ചേർത്തിരിക്കുന്ന കാരണം പൊടികളുടെ പച്ച ചുവ മാറി കിട്ടത്തില്ല. അപ്പോൾ നന്നായിട്ട് ഈ തക്കാളി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കണം. നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർക്കാം. പിന്നെ നമ്മൾ മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് അര ടീസ്പൂൺ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ നമുക്ക് മാറ്റി വയ്ക്കാം, അവസാനം ചിക്കൻ കറിയിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുരുമുളക് ചതച്ചത് ചേർക്കാം. ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒരു ടീസ്പൂൺ ചേർക്കാം. ഈ അര ടീസ്പൂൺ നമുക്ക് മാറ്റി വയ്ക്കാം, അവസാനം ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഗരം മസാലയുടെ കൂടെ ചേർക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചിക്കൻ ചേർക്കാം. നമ്മൾ അരമണിക്കൂർ മുൻപ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണിത്, അത് ചേർക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും ചേർക്കാം. മല്ലിയില കുറച്ച് മാറ്റി വെച്ചിട്ട് ചേർക്കണം. അവസാനം നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് മാറ്റി വെക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് കണക്കാക്കി വേണം ചേർക്കാൻ വേണ്ടി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ നന്നായിട്ട് മസാല കോട്ട് ചെയ്യണം.
ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്ന് നന്നായിട്ടൊന്ന് വെള്ളം വരും. അത് നോക്കിയതിന് ശേഷം പിന്നെ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഗ്രേവി ഒത്തിരി ലൂസായി പോകും. കാരണം അവസാനം നമ്മൾ പിന്നെ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ കണ്ടോ, ഈ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. ഞാനിനി ഇതിനകത്തേക്ക് കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല. എനിക്ക് കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ടാണ് ഇത് വേണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂട് വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് വീണ്ടും ഞാൻ അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. ചിക്കൻ നന്നായിട്ട് വെന്ത് വരുന്നവരെ കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. പെപ്പർ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് കണ്ടോ, ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ചും കൂടി വെള്ളം വന്നു. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. അപ്പോൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാം. അതിനുശേഷം കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാൽ ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുരുമുളക് ചതച്ചതും ഗരം മസാലയും ചേർക്കാം. ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ആവി വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തു. നമ്മുടെ പെപ്പർ ചിക്കൻ കറി റെഡിയാണ്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. ഈ പെപ്പർ ചിക്കൻ കറി ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് പത്തിരിയുടെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാനും. ഇനി നമുക്ക് വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank you for watching Anu's Kitchen.